നമസ്കാരം. ഈ സി പി എമ്മിൻ്റെ പക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു പകയല്ല. അവർ എന്തും കാണിക്കും. എന്ത് നാണം കെട്ടൊരു പ്രവൃത്തിയും എന്ത് മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തിയും എന്ത് ധാർമ്മികതയില്ലാത്ത പ്രവൃത്തിയും അവർ ശത്രുക്കളെ തകർക്കാനായി കാണിക്കും. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് പതി വർഷങ്ങളായി തങ്ങളോടൊപ്പം നിന്ന ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. അത് വെട്ടിയെന്ന് മാത്രമല്ല, മുഖത്ത് മാത്രം അൻപത്തിയൊന്ന് വെട്ടുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അൻപത്തിയൊന്ന് വെട്ടുകൾ കൊണ്ട് ആ മനുഷ്യനെ ഇല്ലാതാക്കിയതിനു ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ പിണറായി വിജയൻ പറഞ്ഞത് കുലം കുത്തിയെന്നും കുലം കുത്തി തന്നെയാണ് എന്നുള്ളതാണ്. കുലം കുത്തി ആരാണ് എന്നുള്ള കാര്യം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അണികൾക്കും കേരളത്തിലെ പൊതുസമൂഹത്തിനുമൊക്കെ അറിയാം ആരാണ് എന്നുള്ളത്. അതുകൊണ്ട് അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അതിനുശേഷം താമരശ്ശേരി ബിഷപ്പിനെ വിളിച്ചത് നികൃഷ്ടജീവി എന്നാണ്. ബിഷപ്പിനെ വിളിച്ചത് നികൃഷ്ടജീവി എന്നാണ് പിണറായി വിജയൻ സംബോധന ചെയ്തത്. എൻ കെ പ്രേമചന്ദ്രനെ സംബോധന ചെയ്തത് പരനാറി എന്നാണ്. അതായത് കലി അടങ്ങാതെ പകയങ്ങ് തിളച്ചു മറിഞ്ഞാണ് ഇവരുടെ ഈ ശത്രു ഇവരുടെ ഒരു പെരുമാറ്റം. അവരുടെ മുന്നിൽ നിൽക്കുന്നത് ആരാണ്? അത് അവരുടെ ബന്ധുക്കളാണോ, നാട്ടുകാരാണോ, സുഹൃത്തുക്കളാണോ, സഹപ്രവർത്തകരാണോ? ഒന്നും അവർക്കില്ല. അവർക്ക് വലുത് ഈ ചെങ്കോണകം പാറിപ്പറക്കുന്ന ഒരു പാർട്ടി മാത്രമാണ്. ആ പാർട്ടിക്ക്, ആ ചെങ്കോണകത്തിന് വേണ്ടി അവരെന്തും ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളത് ഈ പിണറായി വിജയൻ്റെയും പിണറായി വിജയനോടൊപ്പം നിൽക്കുന്ന കുറേ പേരുടെയും ആവശ്യം തന്നെയായിരുന്നു. അവരുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഒന്നാം ഒന്നാമത്തെ പരാതിയിലും രണ്ടാമത്തെ പരാതിയിലും അറസ്റ്റ് ചെയ്യാതെ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ കോടതി പരിഗണിക്കാനിരിക്കുമ്പോൾ അതെല്ലാം കണക്കാക്കി മൂന്നാമതൊരു പരാതി ഉയർത്തിക്കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഉയർന്നു വന്ന് അത് അയാളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തു എന്ന് മാത്രമല്ല, അയാളെ ഏതൊക്കെ വിധത്തിൽ അപമാനിക്കാമോ അതെല്ലാം ചെയ്തു. അതായത് ഈ പന്ത്ര രാത്രി പന്ത്രണ്ടര മണിയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിക്കുന്ന ഹോട്ടൽ മുറിയുടെ മുറിയുടെ മുന്നിൽ ചെന്ന് ആ വാതിൽ മുട്ടുകയും ആ വാതിൽ തുറന്നു വന്ന അയാളെ ഇതിനകത്തേക്ക് കയറി, മുറിക്കകത്തേക്ക് കയറി ഫോൺ കൈക്കലാക്കി ഇയാളെ കൊണ്ടുവരുന്നതുമൊക്കെ ആ സി സി ടി വി വിഷ്വൽസൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കൊടുത്തതാരാണ്? അത് പോലീസ് തന്നെയായിരിക്കാനല്ലേ വഴിയുള്ളൂ. അപ്പോൾ അത് ആ രീതിയിൽ അയാളെ അപമാനിക്കുക, ഇപ്പോൾ അയാളെ തെളിവെടുപ്പിനെന്ന പേരിൽ കെട്ടിയെഴുന്നള്ളിച്ചു കൊണ്ട് നടക്കുക. എന്തുമാത്രമാണ് ഒരു മനുഷ്യനാണ് ഇത് അനുഭവിക്കുന്നത്. അയാൾ മാസപ്പടി വാങ്ങിയിട്ടില്ല, അയാൾ സ്വർണ്ണക്കടത്ത് നടത്തിയിട്ടില്ല, അയാൾ അഴിമതി നടത്തിയിട്ടില്ല. അയാൾ ഇതുപോലെ ഒരു പരാതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അങ്ങനെ നമ്മുടെ നാട്ടിൽ ഏറ്റവും നിരവധി പരാതികളാണ് ഇത്തരത്തിലുള്ള പരാതികൾ ഉണ്ടാകുന്നത്. അങ്ങനെ ആ ഒരു പ്രതികളെയൊന്നും അത്തരത്തിൽ കൊണ്ടുവന്നിട്ടില്ല. എന്തായാലും അയാൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്നത് കടുത്ത പകയാണ്, പ്രതികാര നടപടിയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇതിനു മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അയാളെ വീട്ടിൽ നിന്ന് അയാളുടെ വീട്ടിൽ നിന്ന് വെളുപ്പാങ്കാലത്ത് അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നത്. ആ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരികയാണ്, ആഘോഷമായിട്ട് കൊണ്ടുവരികയാണ്. ഇതിലൂടെ എന്താണ് ഈ പിണറായി വിജയൻ, പിണറായി വിജയനാണല്ലോ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത്, ഈ പിണറായി വിജയനും ഈ പോലീസിൻ്റെ തലപ്പത്തിരിക്കുന്നവരുമൊക്കെ നേടുന്നത്? അത് അതിനു മുമ്പ് പി സി ജോർജിനെ പി സി ജോർജിനെയും ഇത്തരത്തിലാണ് കസ്റ്റഡിയിലെടുത്ത് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നത്.
പിന്നെ അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ ഷാജഹാൻ ആദ്യം അദ്ദേഹത്തിന് നോട്ടീസ് നൽകി. അദ്ദേഹം എറണാകുളത്ത് ചെന്ന് കോട മൊഴി കൊടുത്തു. അതിനുശേഷം പിറ്റേന്ന് വീണ്ടും വന്നിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അറുപത്തിനാല് വയസ്സുണ്ട് അഡ്വക്കേറ്റ് കെ എം ഷാജഹാന്. അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ കൊണ്ടുപോവുകയാണ് എറണാകുളത്തേക്ക്. എന്തിനാണത്? അതിനുശേഷം വീണ്ടും അദ്ദേഹത്തിൻ്റെ വീട് റെയ്ഡ് ചെയ്യാൻ ആള ആളുകൾ വന്നു, ഈ പോലീസ് വന്നു. ടി പി നന്ദകുമാറിനെ, T P Nandakumar crime chief chief editor T P Nandakumar, അദ്ദേഹത്തെയും പലതവണ ഇത്തരത്തിൽ ജയിലിലടച്ചു. പിന്നെ പിന്നെയുള്ളത് മറുനാടൻ ഷാജൻ സ്കറിയ, അദ്ദേഹത്തെ മാത്രം തൊടാൻ കഴിഞ്ഞിട്ടില്ല. പല രീതിയിലും പല അടവുകളൊക്കെ പ്രയോഗിച്ചെങ്കിലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എങ്കിലും അദ്ദേഹത്തെ അന്ന് രാത്രി, ഒരു ദിവസം രാത്രി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മാതാപിതാക്കളോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതാനും മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു കൊണ്ടുവന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ പ്രവർത്തിക്ക പ്രവർത്തിക്കാനൊന്നും യാതൊരു മടിയുമില്ലാത്തൊരു പോലീസാണ്. ഞാനിത് പറഞ്ഞു വന്നത് ഈ സി പി എമ്മിൻ്റെയും സർക്കാരിൻ്റെയും പ്രതികാര നടപടികളെക്കുറിച്ചാണ്. അവർക്ക് അവരുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്നത് ആരാണോ അയാളെ ഏതെങ്കിലും ഒരു കേസിൽ കുടുക്കി തെളിവെടുപ്പിനെന്ന പേരിലും മറ്റും കൊണ്ടു നടന്ന് പ്രദർശിപ്പിച്ച് പരമാവധി അപമാനിച്ച് അയാളൊരു ഭീകരജീവിയാണ്, അയാളൊരു കൊടും ക്രിമിനലാണ് എന്നുള്ളൊരു പൊതുബോധം പൊതുസമൂഹത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു അജണ്ട. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം, മുമ്പ് ഞങ്ങൾ ഞാനൊരു മറ്റൊരു മാധ്യമത്തിൽ വർക്ക് ജോലി ചെയ്തിരുന്നപ്പോൾ, ഞാനും എൻ്റെ സുഹൃത്ത് സുദർശൻ നമ്പൂതിരിയും ജോലി ചെയ്തിരുന്ന സമയത്ത് ഒരു വാർത്ത ചെയ്തതുമായി ബന്ധപ്പെട്ട് S C S T atrocities act ഞങ്ങൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിരുന്നു. അതിൽ ഞങ്ങളല്ല യഥാർത്ഥത്തിൽ പ്രതികളാകേണ്ടത്. അതിൻ്റെ ഒന്നും രണ്ടും പ്രതികളാകേണ്ട ആൾക്കാരൊക്കെ ഞങ്ങളെ മനഃപൂർവ്വം അതിൽ കുരുക്കി ഞങ്ങളെ ഒന്നും രണ്ടും പ്രതികളാക്കി. അതിലൊന്നും ഞങ്ങൾക്കിപ്പോൾ പരാതിയില്ല. അതിനുശേഷം ഞങ്ങളെ ഞങ്ങളുടെ ഈ അന്വേഷണം എറണാകുളം സൈ ഇൻഫോ പാർക്ക് പോലീസാണ് നടത്തിയത്. പിന്നീട് ഇതിൽ ഈ വിഷയത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് കണ്ട് എറണാകുളം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നു. ക്രൈംബ്രാഞ്ചും ഇതിൻ്റെ അന്വേഷണം പൂർത്തിയാക്കി, തെളിവെടുപ്പുകളെല്ലാം കഴിഞ്ഞു. അതായത് അവർ ആ ഡിസ്കും കാര്യങ്ങളും ഒക്കെ അവർ കൊണ്ടുപോയി. വളരെ മാന്യമായിട്ട് തന്നെയായിരുന്നു അവരുടെ പെരുമാറ്റം. അതിനുശേഷം സെഷൻസ് കോടതി ജാമ്യം തള്ളി, ഹൈക്കോടതി ജാമ്യം തള്ളി. അതിന് അങ്ങനെ ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോയിരുന്ന ഒരു സമയത്താണ് ഈ എൻ്റെ എന്നോടൊപ്പം ജോലി ചെയ്തിരുന്ന എൻ്റെ സഹപ്രവർത്തകനായിരുന്ന സുദർശൻ നമ്പൂതിരി, അദ്ദേഹം ഈ കേസിലെ രണ്ടാം പ്രതിയാണ്. ആ മനുഷ്യൻ ഇതിനെക്കുറിച്ച് വാർത്തയേ ചെയ്തിട്ടില്ല. പക്ഷേ അതിൻ്റെ മാനേജ്മെൻറ്റ് അദ്ദേഹത്തെ കൂടി കുരുതി കൊടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന് രണ്ടാം പ്രതിയാക്കി. അദ്ദേഹത്തെയും അദ്ദേഹം അവിടെ ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി മറുനാടൻ മലയാളിയിൽ ജോലി ചെയ്തിരുന്ന സമയത്താണ് പി വി അൻവറും മറുനാടൻ ഷാജൻ സ്കറിയയും തമ്മിലുള്ള വിഷയമുണ്ടാകുന്നത്. ആ സമയത്ത് ശ്രീ ഷാജൻ സ്കറിയ ഒളിവിലായിരുന്നു. മെഡിക്കൽ കോളേജ് സി ഐ ആയിരുന്ന ഹരിലാൽ നിരന്തരം, അദ്ദേഹം വളരെ വളരെ ധീരനും വളരെ നീതിമാനുമായ ഒരു പോലീസ് ഓഫീസറാണ്. അദ്ദേഹം മറുനാടൻ്റെ ഓഫീസിൽ സ്ഥിരം രാവിലെ ചെല്ലും. അവിടെ മറുനാടൻ ഈ ഷാജൻ സാറിനെ അന്വേഷിച്ച് അവിടെ ചെല്ലാറുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കിട്ടാതെ വന്നപ്പോൾ ഈ എന്തോ ആരുടെയൊക്കെ നിർദ്ദേശപ്രകാരമാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നതെന്ന് വ്യക്തമാണ്.
ഈ സുദർശൻ നമ്പൂതിരിയെ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. അതിനുശേഷം ഞാൻ കേസിലെ ഒന്നാം പ്രതിയാണ്. ഞാൻ രാത്രി ഏഴ് മണിയോട് അപ്പോൾ ഞാൻ രാത്രി ഏഴ് മണിയോടുകൂടി എറണാകുളത്തേക്ക് പോവുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോവുകയാണ്. ആ പോകുന്നത് തന്നെ വട്ടിയൂർക്കാവ് സ്റ്റേഷന് മുമ്പിൽ കൂടി, അതുപോലെ ഈ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് ശ്രീകാര്യം, അങ്ങനെ നിരവധി പത്ത് പതിനാറ് പോലീസ് സ്റ്റേഷനുകൾ പിന്നിട്ടാണ് ഞാൻ ഹരിപ്പാടെത്തുന്നത്. രാത്രി ഹരിപ്പാടെത്തി ഒരു തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ആകെ ഒരു ടെൻഷനിലാണ്. കാരണം ഈ സുദർശൻ നമ്പൂതിരി ഒന്ന് രണ്ടാം പ്രതിയായ സുദർശൻ നമ്പൂതിരി അറസ്റ്റിലാണ്. അപ്പോൾ ഒന്നാം പ്രതിയായ എന്നെ എന്തായാലും അറസ്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് അവിടെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ എന്താണ് വക്കീലിനെ കാണാം എന്നുള്ളൊരു ഒരു പ്രതീക്ഷയോട് കൂടിയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കാറിനകത്ത് ഒരു പുതിയ ക്യാമറയുണ്ട്, ഒരു ഗോപ്രോയുണ്ട്, കുറച്ച് പുസ്തകങ്ങളുണ്ട്, എൻ്റെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹരിപ്പാട് ചെന്നിട്ട് ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ ഒരു രണ്ട് കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഒരു റോഡരികിൽ വണ്ടി നിർത്തി ഞാൻ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് കാറിൽ കയറിയപ്പോഴത്തേക്കാണ് ഈ മെഡിക്കൽ കോളേജ് സി ഐ വന്ന് എൻ്റെ വാഹനത്തിന് മുമ്പിൽ വണ്ടി വണ്ടി നിർത്തുന്നത്. എന്നോട് പേര് ചോദിച്ചു, അയാൾക്ക് എന്നെ അറിയാം, പേര് ചോദിച്ചു, ഇറങ്ങാൻ പറഞ്ഞു, മൊബൈലൊക്കെ അങ്ങ് വാങ്ങിച്ചു. എന്നിട്ട് അതിന് അതിനുള്ളിൽ സുദർശൻ നമ്പൂതിരിയെ കൊണ്ടുപോകാനായി എറണാകുളത്ത് നിന്ന് പോലീസ് വന്നിരുന്നു. അയാളെ കൊണ്ട് അയാൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആറ്റിങ്ങൽ നിന്ന് ഈ മെഡിക്കൽ കോളേജ് പോലീസ് സുദർശൻ നമ്പൂതിരിയെ ഇൻഫോ പാർക്ക് പോലീസുകാർക്ക് കൊടുക്കുന്നു. അവരുടെ വാഹനത്തിൽ ഇദ്ദേഹവും വരുന്നു. അപ്പോൾ എന്നെ എൻ്റെ വാഹനം കൊണ്ടുവന്ന് ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിലിട്ടിട്ട് ഞങ്ങളെ രണ്ടുപേരെയും info park police central police സ്റ്റേഷനിലെ പോലീസുകാരുടെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്നു. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം ഞങ്ങളെ വെളുപ്പാങ്കാലത്ത് നാല് മണിയോടുകൂടി സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം ഞങ്ങളെ പിറ്റേന്ന് അന്ന് crime branch D C P നമ്മുടെ ശശിധരൻ സാറാണ്, എസ് ശശിധരൻ സാറാണ് എസ് ഐ ടിയിലുള്ള, ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷിക്കുന്ന എസ് ഐ ടിയിലുള്ള D C A C P Pius George sir, അങ്ങനെ നിരവധി പേരുണ്ട്. അപ്പോൾ അവരൊക്കെ വളരെ മാന്യമായിട്ടാണ് ഞങ്ങളോട് ഇടപെട്ടത്. അങ്ങനെ ഞങ്ങൾ പത്തൊമ്പത് ദിവസമാണ് ഞങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വന്നത്. അപ്പോൾ പത്തൊമ്പത് ദിവസം ജയിലിൽ കിടന്നത് മാത്രമല്ല, ഞങ്ങളോട് വളരെ മാന്യമായിട്ടാണ് പോലീസുകാരെല്ലാവരും ഇടപെട്ടത്. ഒരു മോശപ്പെട്ട ഒരു വാക്ക് പോലും അവരാരും പറഞ്ഞിട്ടില്ല. കാരണം ഞങ്ങൾക്കറിയില്ല ഈ വാർത്ത ചെയ്ത പെൺകുട്ടി അല്ലെങ്കിൽ ആ സ്ത്രീ ഏത് ജാതിക്കാരിയാണോ അല്ലെങ്കിൽ അവരെന്താണെന്നുള്ള കാര്യമൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളൊരു അവർ ഒരു വാർത്ത ചെയ്തു എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്ത ഒരു തെറ്റ്. അതിന് ഈ പാവം സുദർശൻ നമ്പൂതിരിയെ കൂടി ബലിയാടാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിരന്തരം ഒരു ഒരു അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ ഫോൺ വരികയാണ്. പോലീസുകാരെടുത്ത് ഇങ്ങനെ, അതായത് ഞങ്ങളുടെ ഈ സാധനങ്ങളൊക്കെ, എൻ്റെ പക്ഷ കാർ കയ്യിലുണ്ടായിരുന്ന കാറ്, ക്യാമറ, ഇതെല്ലാം കേസിൽപ്പെടുത്തണമെന്ന് ഒക്കെ പറഞ്ഞിട്ട് ഉള്ള ഒരു കോളാണ് വരുന്നതെന്നാണ് അവരുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഞങ്ങളെ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോകാൻ പോകുമ്പോൾ എൻ്റെ പേഴ്സിൽ ഒൻപതിനായിരത്തി മുപ്പത് രൂപയുണ്ട്. അതൊരു ജോ ഒരു വർക്കിന് പോയിട്ട് എൻ്റെ വീഡിയോ എടുത്തതിന് പതിനായിരം രൂപ എനിക്ക് തന്നിരുന്നു. അതിൽ ആയിരം രൂപ ഞാൻ ക്യാമറാമാന് കൊടുത്തിട്ട് ബാക്കി ഒൻപതിനായിരം രൂപ എൻ്റെ പേഴ്സിൽ വെച്ചിരുന്നു. ആ ഒമ്പതിനായിരം രൂപ അവർ കോടതിയിലേക്ക് കൊണ്ടുപോയി. ഇതുവരെ എനിക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. രണ്ട് വർഷമായി. മൂന്ന് തവണ പെറ്റീഷൻ ആപ്ലിക്കേഷൻ ഇട്ടു. മൂന്ന് തവണയും അത് കാണാനില്ല എന്നാണ് എനിക്ക് വക്കീ എൻ്റെ വക്കീലിന് കിട്ടിയ വിവരം. അതിനുശേഷം ഞങ്ങളെ റിമാൻഡ് ചെയ്ത് കാക്കനാട് ജില്ലാ ജയിലിലേക്ക് അയച്ചു. അവിടെയും ഞങ്ങൾക്ക് വളരെ മാന്യമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ്. പക്ഷേ എല്ലാ തെളിവുകളും കിട്ടിയതിന് ശേഷം എല്ലാ അതിൻ്റെ തെളിവെടുപ്പുകളെല്ലാം പൂർത്തിയായി. പക്ഷേ ഞങ്ങളെ മൂന്നാമത്തെ ദിവസം കസ്റ്റഡിയിൽ വാങ്ങുകയാണ്. എന്തിനാണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങളെ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാ തെളിവുകളും ഹാർഡ് ഡിസ്ക് ഉൾപ്പെടെയുള്ള എല്ലാ തെളിവുകളും ഇവർ പോലീസ് കണ്ടെടുത്തു. മാസങ്ങൾക്ക് മുൻപ് തന്നെ കണ്ടെടുത്തു, കുറ്റപത്രം തയ്യാറാക്കി. അതുമാത്രമല്ല, ഞങ്ങളുടെ കേസ് അന്വേഷിച്ചു കൊണ്ടിരുന്നത് എറണാകുളം ക്രൈം ജില്ലാ ക്രൈം ബ്രാഞ്ചാണ്. പക്ഷേ അവർ പോലും അറിയാതെയാണ് മെഡിക്കൽ കോളേജ് സി ഐ വന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഓളം എന്നെ പിന്തുടർന്ന് വന്നു. ഒന്ന് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ ചെല്ലും, എന്നിട്ട് പോലും വന്ന് പിന്തുടർന്ന് പിടിച്ചത്. അതിനുശേഷമാണ് ഡി എൻ എ ന്യൂസ് തുടങ്ങുന്നത്. ഡി എൻ എ ന്യൂസ് തുടങ്ങിയപ്പോൾ നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തി എട്ടാം തീയതിയാണ് വന്നിട്ട് നമ്മുടെ ഓഫീസ് റെയ്ഡ് ചെയ്യുന്നത്. ഒക്ടോബർ ഇരുപത്തെട്ടെന്നാണ് എൻ്റെ ഓർമ്മ, ഓഫീസ് റെയ്ഡ് ചെയ്യുന്നത്. അതായത് കോടതിയെപ്പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഒരു ഒരു സെർച്ച് വാറണ്ട് വാങ്ങിച്ചിട്ടാണ് വന്നിട്ട് ഒരു മൂന്നര മണിക്കൂറോളം ഞങ്ങളുടെ ഓഫീസിൽ കയറി കൊള്ള നടത്തിയത്. അത് എസ് ബി ഷിബു എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ, ഒരു ഗ്രേഡ് എസ് ഐ ആയിരുന്നു ഇതിനെല്ലാം നേതൃത്വം കൊടുത്തത്. അയാൾ പുറത്തിറങ്ങി നിന്നിട്ട് ഫോൺ ചെയ്തിട്ട് ഓരോ ആരുടെയും നിർദ്ദേശപ്രകാരമാണ് ഇതെല്ലാം പ്രവർത്തിച്ചത്. ഞങ്ങൾ ചെയ്ത ഞാൻ ചെയ്ത കുറ്റം കേരളത്തിലെ മുഖ്യ കേരളത്തിലെ ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും കഴിവുകെട്ട ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞു എന്നുള്ള ഒരു കുറ്റമാണ് എനിക്കെതിരെ ആരോപിച്ചിരുന്നത്. പക്ഷേ അവർ കോടതിയിൽ നിന്ന് സെർച്ച് വാറണ്ടിന് കാണിച്ച് വാങ്ങിയ കാരണം മറ്റൊന്നാണ്. അത് അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം. എന്തായാലും നാല് നാലര ലക്ഷത്തോളം രൂപയുടെ സാധനങ്ങളാണ് അന്ന് കൊള്ളയടിച്ചുകൊണ്ട് പോയത് ഞങ്ങളുടെ ഓഫീസിൽ നിന്ന്. ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. അന്ന് പലരുടെയും സഹായം കൊണ്ടാണ് വീണ്ടും തുടങ്ങിയത്. ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, സി പി എമ്മിൻ്റെ ഒരു പ്രതികാര നടപടി. അർഹതയില്ലാത്തവൻ്റെ കയ്യിൽ അധികാരം കിട്ടിയാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് കഴിഞ്ഞ പത്ത് കൊല്ലങ്ങളായി പിണറായി വിജയൻ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയൻ്റെയും ഇതുപോലെയുള്ള ഊച്ചാളി നേതാക്കന്മാരുടെയും ഒക്കെ ഒരു എന്താണ് വൃത്തികെട്ട പ്രതികാരം തീർക്കാൻ നമ്മളെപ്പോലെയുള്ള നമ്മളൊക്കെ വളരെ സാധാരണക്കാരെ പാവപ്പെട്ട ഇങ്ങനെ അറ്റത്ത് കിടക്കുന്നവരാണ്. അപ്പോൾ അവർ അവരോടൊപ്പം നിൽക്കുന്ന ആൾക്കാരോടൊക്കെ അവരെന്ത് ചെയ്യും? എന്തായാലും ജീവൻ തിരിച്ചു കിട്ടി. കാരണം അധികാരം കയ്യിലുള്ളത് കൊണ്ട് പണ്ടത്തെ പോലെ ഈ വെട്ടും കുത്തുമൊന്നുമില്ല. അതുകൊണ്ട് ജീവൻ എന്തായാലും ഇപ്പം ബാക്കിയുണ്ട്. എന്തായാലും ഈ ഒരു ഭരണമൊന്ന് പോയി കിട്ടാൻ മാത്രമാണ് ഒരു പ്രാർത്ഥന. എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതി. അടുത്ത് യു ഡി എഫോ ഏത് വേണമെങ്കിലും അധികാരത്തിൽ വന്നോട്ടെ, ഇല്ലെങ്കിൽ ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.